നമ്മുടെ കൺഫേംഡ് ലിസ്റ്റുകളിൽ ഒന്നും ഇല്ലാത്ത 10 പേരോളം കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുവോ? ബിഗ് ബോസിന്റെ മേക്കേഴ്സ്, BB makers നമ്മളെ ഞെട്ടിക്കാനുള്ള പുറപ്പാടിലാണ്. യമണ്ടൻ ട്വിസ്റ്റ് വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മളെ പ്രൊമോയിൽ പറഞ്ഞതുപോലെ 25 പേർക്കുള്ള കട്ടിലെന്ന് പറഞ്ഞത് നിസ്സാരമാണെന്ന് തോന്നുന്നില്ല. പക്ഷെ ആരൊക്കെ കൺഫേംഡ് ആയി? ഒരു ഷഫ്ലിംഗ് പരിപാടി നടക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ അറിയുന്നുണ്ടോ എന്ന് അറിയത്തില്ല, എന്തായാലും പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ കുറച്ച് കണ്ടസ്റ്റൻസിന്റെ പേര് ഒരു 17ഓളം പേരുകൾ പറഞ്ഞ് കൺഫേംഡ് ആക്കി നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു ഷഫ്ലിംഗ് നടക്കുകയാണ്. ഷഫ്ലിങ്ങോ കണ്ടസ്റ്റൻസിന് ഫ്ലൈറ്റ് ടിക്കറ്റും കൊടുത്ത് കൺഫർമേഷനും കൊടുത്ത് 100 ദിവസത്തെ ടിക്കറ്റിനും അല്ല 100 ദിവസത്തെ ഡ്രസ്സും എടുക്കാൻ പറഞ്ഞതിന് ശേഷം ഒരു എന്താ വീണ്ടും ഷഫ്ലിംഗ്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ കേസിൽ എപ്പോഴും ഭയങ്കര ട്വിസ്റ്റാണ്. ക്യാരവനിൽ ഒരുങ്ങി ബിഗ് ബോസ് വീട്ടിൽ കയറാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ വശങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടാ വേണ്ട നിങ്ങളെ റിജക്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ചരിത്രം ബിഗ് ബോസിനുണ്ട്. എസ്പെഷ്യലി മലയാളം ബിഗ് ബോസിലും അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ എന്തോ ആവട്ടെ. പക്ഷേ ഇപ്പോൾ ഒരു ഷഫ്ലിംഗ് നടക്കുന്നു എന്നുള്ള കാര്യമാണ് അറിയാൻ പറ്റിയത്. മീൻസ് ഒന്നോ രണ്ടോ പേരിൽ നിന്ന് മാറിയിട്ട് ഒന്നോ രണ്ടോ പേര് എക്സ്ട്രാ വരുന്നതായിരിക്കുമോ, അതോ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു കുറച്ച് പേര് ഇതുവരെ ഇല്ലാത്ത കുറച്ച് പേരുകൾ കൂടി ലിസ്റ്റിലേക്ക് വരുന്നതാണോ, എന്താണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ആക്ച്വലി ഇങ്ങനൊരു ഷഫ്ലിംഗ് പരിപാടി നടക്കുന്നതായിട്ടാണ് അറിയാൻ പറ്റിയത്. മീൻസ് കണ്ടസ്റ്റൻസിൽ കുറച്ചുകൂടി ഒരു മാറ്റം വരുന്നു. ഇപ്പൊ നിലവിലുള്ള നമ്മുടെ കയ്യിലൊരു സെറ്റ് ഓഫ് കണ്ടസ്റ്റൻസ് ഉണ്ട്, അതെല്ലാം കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരാണ്. നമ്മുടെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ള ആ 17 പേരുകളും കൺഫർമേഷൻ കൊടുത്തിട്ടുള്ള ആളുകളാണ്. പക്ഷെ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരുകൾ ഒരു പക്ഷേ റീപ്ലേസ് ആയേക്കാം. അതിന് പകരം മറ്റൊരാളോട് റീപ്ലേസ് മീൻസ് മറ്റൊരാളോട് ജോയിൻ ചെയ്തേക്കാം. അതിന്റെ കൂടെ പ്ലസ് കണ്ടസ്റ്റൻസ് XYZ എന്ന് പറഞ്ഞ് കണ്ടസ്റ്റൻസ് വന്നേക്കാം എന്നാണ് ഞാൻ പറയുന്നത്. വരുമെന്നല്ല, വന്നേക്കാം. കാരണം അതിനുള്ള പരിപാടികളിലാണ് ഇപ്പൊ ബിഗ് ബോസിന്റെ ടീം, അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന നിമിഷം ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ അതിന്റെ പരിപാടികളാണ് ഇപ്പോൾ ബിഗ് ബോസ് ടീം. പുതിയ പുതിയ കണ്ടസ്റ്റൻസ് ചിലപ്പോൾ നമ്മളെ പ്രഡിക്ഷനിലൊക്കെ പറഞ്ഞിട്ടുള്ളവർ തന്നെ ആയിരിക്കും കേട്ടോ. വീണ്ടും ഒന്നും കൂടിയൊക്കെ അവരെ ഒന്ന് പൊടി തട്ടി ഇവരെ നമുക്ക് ഒന്നും കൂടി എടുത്താലോ, അല്ലെങ്കിൽ വേണ്ടെങ്കിലോ, വേണോ, ഇവരും കൂടെ കിടന്നോട്ടെന്ന് 25 പേരെ ആയിക്കോട്ടെ എന്നൊക്കെയുള്ള ഒരു ലെവലിൽ എത്താനുള്ള ഒരു സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാലും നിലവിൽ നമ്മുടെ ലിസ്റ്റ് ഒന്നും കൂടി ഞാൻ വേഗം പറഞ്ഞു പോവാണ്. ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ല, കണ്ട് കണ്ട് നിങ്ങൾക്ക് തന്നെ മടുത്തിട്ടുണ്ടാവുന്നുള്ളതുകൊണ്ട് ഞാൻ ഫോട്ടോ ഒന്നും കാണിക്കാതെ നമ്മൾ പറഞ്ഞിട്ടുള്ള പേരുകൾ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പറയുവാണ്.
ആരൊക്കെയാ? നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ, ആര്യൻ കതോരിയ, ഷാരിക, ഷാനവാസ്, അപ്പാനി, അനുമോള്, ആദില നൂറ, ജിഷിൻ മോഹൻ, നെവിൻ, അഭിശ്രീ, RJ Binsi, Deepak Mohan, Renu Sudhi, Akbar Khan, Ranjith Munshi, Oniyal Sabu, Rekha Ratheesh. ഇത്ര ഈ 17 പേരുകളാണ് നമ്മൾ കൺഫേംഡ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ചിലപ്പോൾ ഈ 17-ന്റെ കൂട്ടത്തിൽ നിന്നും ഒരാളെ അവർ ഔട്ടാക്കിയിട്ട് ഒരാളെ പകരം കയറ്റാനോ, അല്ലെങ്കിൽ 17 പ്ലസ് കോമണേഴ്സ് എന്തായാലും 2 പേരെങ്കിലും കുറഞ്ഞത് കാണുമല്ലോ. അപ്പൊ കോമണേഴ്സും അതിന്റെ കൂട്ടത്തില് കുറച്ച് കണ്ടസ്റ്റൻസും കൂടി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് ആരെങ്കിലും ആര് വേണമെങ്കിലും മാറാൻ കേട്ടോ. കാരണം അവരുടെ അടുത്ത് ഇത്തവണ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനോട് ഏത് നിമിഷവും മാറാം, എന്തും സംഭവിക്കാം എന്നുള്ളൊരു സാധനം അഡീഷണലി മുന്നേ പറഞ്ഞതായിട്ടാണ് അറിയാൻ പറ്റിയത്. അതായത് ഇൻട്രോ ഷൂട്ട് ചെയ്ത് വെച്ച് ഈ പറയുന്ന ടിക്കറ്റും അയച്ചു കൊടുത്ത് എന്നിട്ട് വരെ മാറിപ്പോയിട്ടുള്ള കണ്ടസ്റ്റന്റുകൾ ഉണ്ടായിട്ടുണ്ട് മലയാളം ബിഗ് ബോസിന്റെ ഹിസ്റ്ററികളിൽ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം എടുത്തു പറയുന്നത്. ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടും കൂടിയുണ്ട്. ഷഫ്ലിംഗ് ആണ് നടക്കുന്നത്. മീൻസ് മൊത്തം മാറ്റുന്ന ഒന്നല്ല, കുറച്ച് ഷഫ്ലിംഗ് ചെയ്ത് ഇത് ഇപ്പൊ തന്നെ വേറെ ഒന്നുമല്ല. ഇതിന് കാരണം മീൻസ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കഴിഞ്ഞ പ്രാവശ്യം ഈ ഷോ തുടങ്ങുന്നതിന് ഇനിയിപ്പോ 6 ദിവസം ബാക്കിയുണ്ട്. ആർക്കും അറിയില്ല കണ്ടസ്റ്റൻസ് ആരാ കംപ്ലീറ്റ്ലി എന്നല്ലേ. പതിയെ പതിയെ നമ്മൾ 60%, 70%, 80% ഇങ്ങനെയാ കൺഫർമേഷൻ ഇട്ട് വരുന്നത്. ഇത്തവണ എല്ലാവർക്കും അറിയാം പേരുകള്, എല്ലാവർക്കും അറിയാം കൺഫർമേഷൻ കിട്ടിയ പേരുകൾ ആരൊക്കെയാണെന്ന്. നിറയെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാന്നുള്ളതാ. എല്ലാവരും ഇട്ടിട്ടുണ്ട് ആരൊക്കെയാ വരാം. അപ്പൊ നമുക്ക് ഇത് കാണുന്ന നിങ്ങൾക്കും അറിയാം, ഞാൻ ഈ പറഞ്ഞ 10-17 പേരുകളാണ്, അല്ലെങ്കിൽ ആ അതിനകത്ത് 15 പേരാണ്, അതിനകത്തുനിന്ന് 16 പേരാണ്, ഇവ വളരെ വ്യക്തമാണ്. അപ്പൊ പിന്നെ എന്താ ഇതിലൊരു ട്വിസ്റ്റ് ഉള്ളത്? എന്താണ് ഇതിലൊരു ട്വിസ്റ്റ്? പിന്നെ ഒരു ട്വിസ്റ്റും ഇല്ല. കാരണം ഈ പറയുന്ന ഓരോ വ്യക്തികളും ബാക്കിയുള്ള 15 പേര് എങ്ങനത്തെ ആൾക്കാരാണെന്ന് സോഷ്യൽ മീഡിയ വഴി നോക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ എന്റെ വീഡിയോയും പല പല കൺഫേംഡ് കണ്ടസ്റ്റൻസും കാണുന്നുണ്ടായിരിക്കാം. കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ പേരുകൾ പറയുമ്പോൾ അയാൾ ഇങ്ങനത്തെ സ്വഭാവം, അപ്പൊ അവൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം, ഇയാൾ അങ്ങനത്തെ സ്വഭാവമാണ് സോഷ്യലിൽ, അപ്പൊ നമ്മൾ ഇങ്ങനെ നിൽക്കണം. അപ്പൊ ഇവർ ഓൾറെഡി പ്ലാൻഡ് ആണ്, പ്രിപ്പയർഡ് ആണ്. അപ്പൊ എന്തായാലും ഈ പ്രിപ്പറേഷൻ പൊളിക്കും. ഇതാണ് പ്രിപ്പയർഡ് കാർഡ്. ഈ പ്രിപ്പയർഡ് കാർഡ് പൊളിക്കാൻ വേണ്ടി എക്സ്ട്രാ കണ്ടസ്റ്റൻസിനെ കൂടി കയറ്റി വിട്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എക്സ്ട്രാ കണ്ടസ്റ്റൻസിന് ഗുണമുണ്ട്. അതായത് മീൻസ് ഇപ്പൊ 5 പേരെ കൂടെ വീടിനകത്തേക്ക് കയറ്റി വിട്ടെന്ന് ഇരിക്കുക. ഇപ്പൊ 17 പേര് നമ്മൾ പറഞ്ഞേ, ഈ 17 പേരും ആരൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും എങ്ങനെയുള്ളവരാണെന്നും ഇവരുടെ സ്വഭാവം എന്താണെന്നും ഈ കയറ്റി വിടുന്ന പുതിയതായിട്ടുള്ള A, B, C, D, E ഈ 5 പേർക്കും അറിയാം. ഈ 17 പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ ഇവൻ അങ്ങനെ അവനിങ്ങനെയെന്ന് അറിയുള്ളൂ. ഈ പുതുതായിട്ട് വരുന്ന 5 പേരെ പറ്റി ആർക്കും ഒരു ഐഡിയ ഇല്ല. എന്തായാലും പുതിയ കുറച്ച് പേരുകൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് എന്തായാലും വളരെ വേഗം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാം. പുതിയ പേരുകൾ ഉണ്ടാവും, ഉറപ്പായിട്ടും പുതിയ പേരുകൾ ഉണ്ടാവും. കാരണം നമ്മൾ 17 പേര് പറഞ്ഞെങ്കിലും പുതിയ പേരുകൾ കാണാനുള്ള സാധ്യത 99% പുതിയ പേരുകൾ വരും.
കാരണം അങ്ങനെ ഒരു വിവരമാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ എല്ലാവരും ചെന്നൈയിലേക്കൊക്കെ എത്തി തുടങ്ങുന്നുണ്ടായിരിക്കും. എത്തട്ടെ, ചെന്നൈയിൽ എത്തട്ടെ. ഇന്നും നാളെയും മറ്റന്നാളെയും, അതായത് 28, 29, 30, 31 വരെയും ചെന്നൈയിൽ എത്തുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്. എന്നാലും വീട്ടിൽ കയറിയിട്ടേ നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. അവർ അവിടെ എത്തട്ടെ, വീടിനകത്തേക്ക് കയറട്ടെ, പുതിയ പുതിയ ട്വിസ്റ്റുകൾ വരട്ടെ. പക്ഷെ ഞാൻ ശരിക്കും എന്താ പറയാ, അത് എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ് അങ്ങനെ ട്വിസ്റ്റുകൾ വരണം. കാരണം നമ്മൾ പ്രതീക്ഷ ഇപ്പൊ തന്നെ നമുക്ക് തന്നെ അയ്യോ ഇവരൊക്കെ തന്നെയല്ലേ വരുന്നത്, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. വാ, ബിഗ് ബോസ് 3-ാം തീയതി തുടങ്ങും, ഇവരെല്ലാവരും കയറും, ആ ഒരു വൈബ് ഇരിക്കുക. പക്ഷെ പെട്ടെന്ന് 5 പേരും കൂടെ എക്സ്ട്രാ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതിനകത്ത് ഇപ്പൊ ഞാൻ 10 എന്നൊരു ഉദാഹരണം നിങ്ങളടുത്ത് പറഞ്ഞാണ്. 10 പേര് വന്നേക്കാം, ചിലപ്പോൾ 5 പേർ വന്നേക്കാം, ചിലപ്പോൾ 2-3 പേർ കൂടി എക്സ്ട്രാ വന്നേക്കാം. വരാനായിട്ടുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാധനം അണിയറയിൽ നടക്കുന്നതായിട്ടാണ് വിവരം. നമ്മളിപ്പൊ കൺഫർമേഷൻ പറഞ്ഞവരൊക്കെ തന്നെ കൺഫേംഡ് ആണ്. ഇനി അത്ഭുതങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഇനി രേണു സുധിയുടെ കേസ്, അതാണ് കുറേ പേര് വീണ്ടും വീണ്ടും ഞാൻ എത്ര തവണ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, by Bigg Boss she's confirmed. Bigg Boss confirmation കൊടുത്ത ആളാണ്. ഇപ്പൊ ബിഗ് ബോസ് നിങ്ങളെ കൺഫേം ചെയ്തു എന്ന് വിചാരിക്കുക, നിങ്ങളുടെ പേരിൽ കൺഫേം ചെയ്തതിന് ശേഷം ഒരു കേസോ അല്ലെങ്കിൽ ഭയങ്കരമായൊരു പ്രശ്നമോ പോലീസ് കേസോ അതോ ഇതൊക്കെ മാനനഷ്ടത്തിന് കേസ് കൊടുത്ത ഫയൽ ചെയ്തൊക്കെ പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ നിങ്ങളെ പിന്നെ ബിഗ് ബോസ് എടുക്കുമോ? നിങ്ങൾ കൺഫേംഡ് ആയി തന്ന ആളാണെന്ന് വിചാരിക്കുക. പിന്നെ അതൊക്കെ സോൾവ് ചെയ്ത് ആ ഇഷ്യൂസ് ഒക്കെ സോൾവ് ആയാലല്ലേ ബിഗ് ബോസ് കയറ്റാൻ പറ്റത്തുള്ളൂ, ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് വെയിറ്റ് ചെയ്യാം. രേണു സുധിയുടെ കേസിൽ ഇങ്ങനെ കുറെ അലിഗേഷൻസ് പല പലയിടത്തുനിന്നും വരുന്നത് കൊണ്ട് ബിഗ് ബോസ് കൺഫേം കൊടുത്തതാണ്. അതാണ് ഞാൻ വന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ബിഗ് ബോസ് എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് രേണു സുധിക്ക് കൺഫർമേഷൻ കൊടുത്തതെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ കേസുകളും അലിഗേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഡൗട്ടാണ്, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡൗട്ടാണ്. ബിഗ് ബോസ് ടീമിനി വേണ്ടാന്ന് പറഞ്ഞോന്ന് നമുക്കറിയില്ല. നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയേണ്ട സംഭവം തന്നെയാണത്. ഓക്കെ, അപ്പൊ ഇത്രയാണ്. നമുക്ക് നോക്കാം. ഒരു ട്വിസ്റ്റ് ഇല്ലാതെ എന്ത് ബിഗ് ബോസ് അല്ലേ? ഇപ്പൊ ഞാനിത് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്കൊരു ഫീൽ വന്നാണ്, അയ്യോ ഈ 17 പേരല്ലാതെ ആരെങ്കിലും ഒക്കെ 5 പേര് കൂടി കയറുവോ? കയറാനായിട്ടുള്ള സാധ്യത ഉണ്ട്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. വിശേഷമായിട്ട് ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ഫാസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് എന്തായാലും ചെയ്യണം. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻ എന്താണെന്ന് കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ ആൻഡ് ടേക്ക് care.